Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ 150ാം ജന്മദിനാഘോഷം ചേന്നര മൗലാന കോളേജിൽ വെച്ച് വിവിധ പരിപാടികളോടെ തുടക്കമായി. 16, 17, 18 ദിവസങ്ങളിലാണ് കവിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വള്ളത്തോൾ ജനിച്ചു വളർന്ന ഭവന പരിസരത്തു നിന്നും പുസ്തകജ്യോതി പ്രയാണ ഘോഷയാത്ര ആരംഭിച്ചു. യാത്ര ചേന്നര കോളേജ് അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന പരിപാടി ഡോക്ടർ MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ ഒരു തത്വം പറഞ്ഞുകൊണ്ടാണ്. അതിലേക്കാണ് ലോകം എത്തേണ്ടത്. ലോകം ഒറ്റ തറവാടാണ്. ഇതന്നെയാണ് ഉപനിഷത്ത് പറയുന്നത്. അയം ഏക പരോ വേദി ഗണാനാം ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. വസുധ ഭൂമി, വസുധൈവ കുടുംബകം, ഈ ഭൂമി മുഴുവൻ ഒറ്റ കുടുംബമാണ്. ലോകമേ തറവാട്. ഏ മനുഷ്യരെ, നിങ്ങളൊരേ ആണിന്റെ പെണ്ണിന്റെ മക്കൾ എന്ന് ഖുർആൻ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസ. ഞാനോ ശിരസ്, നിങ്ങളോ അവയവങ്ങൾ എന്ന് ബൈബിളിൽ. ഒക്കെ പരസ്പരം ബന്ധിക്കപ്പെട്ട ഒറ്റ സമൂഹമാണ്. ഇത് കേൾക്കുമ്പോ തന്നെ രോമാഞ്ചം ഉണ്ടാവണം. പ്രത്യേകിച്ച് കുട്ടികളെ കൊല്ലുന്ന ഭരണാധികാരികൾ, ഒരിക്കൽ പോലും മനുഷ്യത്വമില്ലാത്ത ഭരണാധികാരികൾ ലോകം വാഴുന്ന കാലത്ത്. അപ്പോഴും ആശ്വാസമുണ്ട്. അവർക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. അവർ UNOയിൽ പ്രസംഗിക്കാൻ ചെല്ലുമ്പോ കൂക്കി അവരോട് പുറത്തു പോകാൻ പറയുന്ന ഒരു പരിഷ്കൃത ലോകം, ഒരു സംസ്കാരമുള്ള ലോകം ഇവിടെ അവശേഷിക്കുന്നു. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ പുഴുക്കളും പൂക്കളൊക്കെ അടങ്ങിയതാണ് എന്റെ ഫാമിലി. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മതാനഭ്യുന്നതി. ഇങ്ങനെ ഒരു ഗാന്ധിജിയെ കുറിച്ചൊരു കവിത പറയുമ്പോഴും അതിലെ ഒരു വലിയ ലോകതത്വം ഉൾപ്പെടുത്താൻ മഹാകവി വള്ളത്തോൾ വിട്ടുപോകുന്നില്ല. ഒരു വരിയിലൊരു ലോകതത്വം.
അങ്ങോട്ട് വരുമ്പോ വെറുതെ
മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോളിന് ശ്രദ്ധാഞ്ജലിയും ഗാനാർച്ചനയും നടത്തി. വേദിയിൽ മോഹിനിയാട്ടവും അരങ്ങേറി. വള്ളത്തോൾ കവിതാ സമാഹാരവും നടത്തി. വള്ളത്തോൾ യുവപ്രതിഭാ പുരസ്കാര ജേതാവായ ജിനു പത്തനംതിട്ട, മുഹമ്മദ് യാസീൻ, ഗോപിനാഥ് ചേന്നര, P P Muhammad Yaseen, T P Muhammad Mustafa, Shibu signature, T P Ibrahimkutty, Jamal Chennara, K C Abdulla എന്നിവരെയും മൗലാന കോളേജ് മാനേജർ പി വി മുഹമ്മദ് യാസീൻ, വിനോദ് വള്ളത്തോൾ കോണ്ടയൂർ എന്നിവരെയും ചടങ്ങിൽ വച്ച് ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പുസ്തക പ്രകാശനം പി എ റഷീദ് നിർവഹിച്ചു. മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, ഇബ്രാഹിം ചേന്നര, C M Ramla, K T Muhammad Rafi, Sabitha Soman, P P Muhammad Yaseen, Vallathol Bharathiyamma, Vinod Vallathol എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാർ ഡോക്ടർ ഇ കെ ഗോവിന്ദവർമ്മരാജ് ഉദ്ഘാടനം ചെയ്തു. ഇന്ദുമേനോൻ, കെ എം ഷാഫി, റബീഹ ഷബീർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ നടന്ന പുസ്തക പ്രദർശനം public relation director P A Rasheed നിർവഹിച്ചു. പ്രിൻസിപ്പൽ കെ പി സതീഷ് സ്വാഗതം പറഞ്ഞു. മംഗലം ഗ്രാമപഞ്ചായത്തും മൗലാന കോളേജും സംയുക്തമായാണ് വള്ളത്തോൾ ജന്മവാർഷികം ആഘോഷിക്കുന്നത്. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.